എല്ലാ പ്രാവശ്യവും അത്തപ്പൂക്കളിടും. അപ്പോൾ കാറ്റത്ത് പറന്നു പോകും. നമ്മളാ ഇടുന്നതിൻ്റെ കഷ്ടപ്പാട് നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ. അപ്പം ഞാൻ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ്, ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഐഡിയ വർക്കിംഗ് ആണ്, സ്റ്റിൽ വർക്കിംഗ് ആണ്. ആൻഡ് അത് വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കും. ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം എന്താന്നുള്ളത്.
ഭയങ്കര വലിയ ഹൈപ്പൊന്നുമില്ല, സംഭവം ഭയങ്കര സിമ്പിളാണ്. ഒരു സെല്ലോ ടേപ്പ് എടുക്കുക, ഒട്ടിക്കുക. ഭയങ്കര സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. എന്തായാലും ഫ്ലവേഴ്സിനൊന്നും പറ്റിയില്ല, നമ്മൾ പൂക്കൾ ഇട്ടെന്നായി. രാവിലെ നോക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ തലേ ദിവസം ഇട്ട പൂവാണേ. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് നോക്കിയപ്പോഴാണ് ഈ ഒരു വാട്ടറി കൺസിസ്റ്റൻസി ഉണ്ടായത്. അതിപ്പോൾ ഒരു ഹോളിട്ട് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എന്തായാലും ഓണമൊക്കെ വരാനായില്ലേ, ഈ ഐഡിയ ഇനി അടുത്ത ഓണത്തിന് നിങ്ങൾ പരീക്ഷിച്ചാൽ മതി കേട്ടോ. ഫ്ലവേഴ്സൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്, ഒരു പ്രശ്നവുമില്ല. ഇതെല്ലാം കണ്ടിട്ട് അനിയൻ പറയാ, ഇതിപ്പോൾ എന്തിനാ വരാന്തയിലൊരു റീത്ത് കൊണ്ടുവച്ചേന്ന്. അവനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ, അങ്ങനെയല്ലേ കാണാൻ. അപ്പോൾ ഓക്കെ, ബൈ.